കോസ്മെറ്റിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ യാത്രക്കാരോട് പാസ്പോർട്ട് ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യണമെന്ന് Dubai General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ നിർദ്ദേശം. മുഖത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്ന തരത്തിലാണ് വ്യക്തിഗത ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതിനു ശേഷം മൂക്ക്, കവിൾ, താടി എന്നിവയുടെ ആകൃതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നവർ അതനുസരിച്ച് രേഖകളിലും മാറ്റം വരുത്തണം. സൗന്ദര്യ ശസ്ത്രക്രിയ നടത്തിയവരെ പരിശോധന നടത്തി സ്ഥിരീകരിക്കുന്നതിന് സമയമെടുക്കുന്നത് കാരണം യാത്ര വൈകുന്നത് ഒഴിവാക്കുവാനാണ് നിർദ്ദേശം. കൃത്രിമ യാത്രാരേഖകളുമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന തട്ടിപ്പുകാരെ പിടികൂടുന്നതിന് ദുബായ് ഇമിഗ്രേഷന് ഫലപ്രദമായ സംവിധാനമുണ്ട്. 2024-ൽ ആദ്യ 3 മാസത്തിനുള്ളിൽ 366 കൃത്രിമ യാത്രാരേഖകളാണ് പിടികൂടിയതെന്ന് വകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ദുബായ് എയർപോർട്ട് ടെർമിനൽ 1-ലെ ഡോക്യുമെന്റ് എക്സാമിനേഷന്റെയും വിദഗ്ധ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെയാണ് വ്യാജരെ പിടികൂടിയത്. News desk, Magnavision.